Hello friends, Fabiq ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ക്രേപ്പിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. പുതുതായിട്ട് വന്നിട്ടുള്ളതാണ്. പ്യുവർ വൈറ്റിൽ റെഡും ബ്ലാക്കും ഡിസൈനാണ് വന്നിട്ടുള്ളത്. നമുക്ക് പ്രേ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ കളക്ഷൻസാണ്. ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാം സെലക്റ്റഡ് ആയിട്ടുള്ള കളേഴ്സും ഡിസൈൻസുമാണ്. പ്രേ ഡ്രസ്സിന് വേണ്ടിയിട്ട് പ്രത്യേകം നമ്മൾ ചെയ്ത വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. അപ്പോൾ നോമ്പൊക്കെ ആവാറായല്ലേ, എന്തായാലും പ്രേ ഡ്രസ്സിനൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യം സെയിലുണ്ടായിരിക്കും. അൽഹംദുലില്ലാ, നമുക്കും അത്യാവശ്യം സെയിലുള്ള ഐറ്റം തന്നെയാണ് പ്രേ ഡ്രസ്സ്. ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ വാങ്ങി പ്രേ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവരുണ്ട്. റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ട്. റീറ്റെയിലായിട്ട് കൊടുക്കുമ്പോൾ മിനിമം ടു മീറ്റർ മുതൽ കട്ടിങ് അവൈലബിൾ ആണ്. ബൾക്ക് ക്വാണ്ടിറ്റി എത്ര മീറ്റർ വേണേലും നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് റീറ്റെയിൽ പ്രൈസ് അറുപത് രൂപയാണ്. ഹോൾസെയിൽ പ്രൈസ് നാൽപ്പത്തി അഞ്ച് രൂപയാണ് വരുന്നത്. മിനിമം അൻപത് മീറ്റർ നിങ്ങൾ എടുക്കേണ്ടതുണ്ട്. പിന്നെ അതുകൂടാതെ മിനിമം മുപ്പത് മീറ്റർ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മീറ്ററിന് അൻപത് രൂപ നിരക്കിൽ കിട്ടുന്നതായിരിക്കും. അതുപോലെ ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. ഷിപ്പിംഗ് ചാർജ് നിങ്ങളെടുക്കുന്ന മെറ്റീരിയലിൻ്റെ വെയിറ്റ് അനുസരിച്ച് ഡിഫറൻ്റ് ആണ്. പലരുടെയും സംശയമാണ് ഒരു ഡിസൈൻ തന്നെ ഈ മുപ്പത് മീറ്ററോ അല്ല അൻപത് മീറ്ററോ എടുക്കേണ്ടതുണ്ടോ എന്നുള്ളത്. അങ്ങനെ എടുക്കണ്ട. നിങ്ങൾക്ക് എല്ലാ ഡിസൈനോട് മിക്സ്ഡായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ മിക്സ്ഡായിട്ട് മുപ്പത് മീറ്ററോ അല്ലെങ്കിൽ അൻപത് മീറ്ററോ എടുത്താൽ മതി. നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റിയ ഒരു ബിസിനസ്സാണിത്. നിങ്ങൾക്ക് കുറച്ച് മെറ്റീരിയൽസ് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് വീട്ടിൻ്റെ അടുത്തുള്ളവർക്കോ അല്ലെങ്കിൽ കടയിലോ ഒക്കെ കൊടുത്ത് സെയിലാക്കാം. ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ മെറ്റീരിയൽസ് എടുത്ത് പ്രേ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് സെയിലാക്കുന്ന ആളുകളുണ്ട്. നമുക്ക് കുട്ടികൾ, ചെറിയ കുട്ടികളൊക്കെ ഉള്ളവർക്ക് പുറത്തൊക്കെ പോയി ജോലി ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അങ്ങനെയുള്ളവരൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് ഇത് മെറ്റീരിയലായിട്ടും നിങ്ങൾക്ക് സെയിലാക്കാം. അതല്ല സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് സെയിലാക്കാം. പ്രേ ഡ്രസ്സ് മാത്രമല്ല, നമുക്ക് കുർത്തീസ് സ്റ്റിച്ച് ചെയ്യാം, കുട്ടികൾക്ക് ഫ്രോക്ക്, അതുപോലെ മോഡസ്റ്റ് വെയർ, അങ്ങനെ എല്ലാം തന്നെ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ നമ്മുടെ കയ്യിൽ പ്രേ ഡ്രസ്സ് അവൈലബിൾ ആണ് കേട്ടോ. നമ്മളിവിടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് സെയിലാക്കുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് ഡയറക്റ്റ് മെസ്സേജ് ഇട്ടാൽ മതി. അതുപോലെ മെറ്റീരിയൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരും സ്ക്രീൻ കാണാൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. Google Pay, PhonePe, account transfer വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ എത്തുന്നതായിരിക്കും. Thank you.